മോഹൻലാലിനെ പോലെ മറ്റൊരാളെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലെന്ന് നടിയും നർത്തകിയുമായ രചനാ നാരായണൻകുട്ടി പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. പരാജയ ചിത്രമായ ആറാട്ടിനെക്കുറിച്ചും അവർ മനസ്സ് തുറന്നതും വലിയ രീതിയിൽ കൗതുകമായി. എല്ലാവർക്കും പറ്റിയ ചിത്രമല്ല അതെന്നും ഭാവിയിൽ വന്ദനം പോലെ ആളുകൾ ഏറ്റെടുക്കുമെന്നും രചനാ നാരായണൻകുട്ടി പറഞ്ഞത് വലിയ കൗതുകം സൃഷ്ടിച്ചിരിക്കുകയാണ്. തന്റെ ഏറ്റവും പുതിയ ചിത്രമായ പഞ്ചായത്ത് ജെട്ടി എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു അവർ. സിനിമാ ജീവിതം ആരംഭിച്ചതിന് ശേഷം 13 വർഷങ്ങൾക്കിപ്പുറമാണ് ലാലേട്ടനൊപ്പം ആദ്യമായി സിനിമയിൽ അഭിനയിക്കുന്നത്. പക്ഷേ അതിനു മുൻപ് അമ്മയുടെ മീറ്റിങ്ങുകളിലും മറ്റു പരിപാടികളിലും ഒക്കെ ലാലേട്ടനെ കാണാറുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ചൈൽഡ്ഹുഡ് ഹീറോ ആയിരുന്നില്ലേ അദ്ദേഹം? അങ്ങനെയുള്ള ഒരാൾ നമ്മുടെ അടുത്ത് വന്നു നിന്ന് നമ്മുടെ വീട്ടിലുള്ള ഒരാളെ പോലെ സംസാരിക്കുമ്പോൾ നമുക്ക് ആ മനുഷ്യനോടുള്ള ബഹുമാനം കൂടുകയാണ്. എൻ്റെ അമ്മയെ അദ്ദേഹം ഇടയ്ക്കിടെ അന്വേഷിക്കാറുണ്ടായിരുന്നു. ഒരു കലാകാരി എന്ന നിലയിൽ ഒരുപാടധികം ബഹുമാനിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഇത്രയും മനുഷ്യ മനസ്സുകളെ മനസ്സിലാക്കിയ മറ്റൊരാളെ ഞാൻ കണ്ടിട്ടില്ല. അതാണ് അദ്ദേഹത്തെ mohanlal ആക്കുന്നത്. ആറാട്ട് ഒരിക്കലും പരാജയം അർഹിച്ചിരുന്നില്ല എന്നാണ് രചനാ നാരായണൻകുട്ടി പറയുന്നത്. അത് എല്ലാവർക്കും പറ്റിയ ഒരു സിനിമ ആയിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ശരിക്കും ആ സിനിമ ആസ്വദിച്ചിരുന്നു. ഒരു സാധാരണ പ്രേക്ഷക എന്ന നിലയ്ക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട, കാണാൻ ഇഷ്ടമുള്ള ഒരു mohanlal ചിത്രമായിരുന്നു അത്. അതിൽ അഭിനയിച്ചത് കൊണ്ടല്ല, ഈ പടം ഇറങ്ങി അത് വേണ്ട രീതിയിൽ തിയേറ്ററിൽ വിജയിച്ചിരുന്നില്ല എന്ന ഘട്ടമൊക്കെ കഴിഞ്ഞ് OTTയിൽ വന്ന സമയത്ത് എത്ര പേർ വിളിച്ചു. ഇപ്പോഴാണ് ഞങ്ങൾ കാണുന്നത്, അന്ന് തിയേറ്ററിൽ കണ്ടാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പേർ വിളിച്ചു. ഇത്തരം അഭിപ്രായം ഒരുപാട് പേർ പങ്കുവച്ചിരുന്നു. അതൊരു mohanlal മൂവി ആയിട്ട് കണ്ടാൽ മതിയായിരുന്നു. മാർക്കറ്റിംഗ് ചെയ്തപ്പോൾ അത് സ്പൂഫാണെന്ന് തന്നെ പറയണമായിരുന്നു. Malayaliകൾക്ക് പൊതുവെ പരിചയമില്ലാത്ത ഒരു വിഭാഗമാണ് സ്പൂഫ്. അങ്ങനെ പറഞ്ഞു തന്നെ റിലീസ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ കുറച്ചുകൂടി തിയേറ്ററിൽ ഹൈപ്പ് കിട്ടുമായിരുന്നു. പിന്നെ സിനിമയൊക്കെ ഒരു ഭാഗ്യമാണ്. വന്ദനം തന്നെ എടുത്തു നോക്കൂ, തിയേറ്ററിൽ ഓടിയില്ലല്ലോ. Malayaliകൾക്ക് പൊതുവെ ട്രാജഡിയോട് താല്പര്യം ഇല്ലെന്നതിന്റെ തെളിവല്ലേ ആ ചിത്രം. കുറച്ചു കാലം കഴിയുമ്പോൾ ആറാട്ടും അങ്ങനെയാകും. ലിജോ ചേട്ടന്റെ സിനിമകളും അങ്ങനെയാണ്. ഡബിൾ ബാരൽ എടുത്തു നോക്കൂ, തിയേറ്ററിൽ അത് ഹിറ്റായില്ല. എന്നാൽ ഇപ്പോഴോ ലിജോ ചേട്ടന്റെ സിനിമകൾ ഒരു സിലബസ് പോലെയാണ്. രചനാ നാരായണൻകുട്ടിയുടെ വാക്കുകൾ ഇങ്ങനെ.